കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഓണറായിട്ടുള്ള റോയ്, അദ്ദേഹം സൂയിസൈഡ് ചെയ്ത വാർത്ത കേട്ടപ്പോൾ നമ്മളെല്ലാവരും ഞെട്ടിയതാണ്, നമ്മളെല്ലാവരും ദുഃഖത്തിലാഴ്ത്തിയും വാർത്തയാണ്. പക്ഷെ പല കമൻറ്റുകളും വായിക്കാനിടയായത്, ഇത്രയും പണമുണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് മനസ്സിന് സമാധാനമില്ലായിരുന്നു, ഇത്രയും പണമുണ്ടായിട്ട് പോലും ഈ പ്രശ്നങ്ങളൊന്നും അദ്ദേഹത്തിന് തരണം ചെയ്യാൻ കഴിഞ്ഞില്ലേ, ഇത്രയും പണമുണ്ടായിട്ട് പോലും സന്തോഷവാനായിട്ടിരിക്കാനായിട്ട് ഇതിന് പറ്റിയില്ലേ എന്നൊക്കെയാണ് പല കമൻറ്റുകളും കണ്ടത്. ചില കമൻറ്റുകൾ വായിച്ചത് അതിൻ്റെ അകത്തുള്ള പണം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും സന്തോഷവാനായിരിക്കും. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. മണി കൊണ്ട് നമുക്ക് സന്തോഷം വാങ്ങിക്കാനായിട്ട് പറ്റുമോ, അതോ പണം മാത്രം മതിയോ നമുക്ക് സന്തോഷത്തിനായിട്ട്? ഇത് വളരെ വ്യക്തമായിട്ട് അറിയേണ്ടതാണ്. നിങ്ങൾക്ക് ചിന്തിക്കാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ ഈ ഒരു ടോക്കിൽ പറയുന്നുണ്ട്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങളടുത്തൊരു പോയിന്റ് എനിക്ക് പറയാനുണ്ട്. മണി കനോട്ട് ബൈ happiness എന്നുള്ള സത്യമാണെങ്കിലും നമുക്ക് പണമില്ലെങ്കിൽ നമുക്ക് ഒന്നും വാങ്ങാനായിട്ട് കഴിയില്ല. ഈ ഒരു കാര്യം നമ്മൾ ഓർത്തിരിക്കുക. അതായത് ഒരു സാധാരണ ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന് എന്താണ് വേണ്ടത്? അദ്ദേഹത്തിൻ്റെ കുടുംബം നോക്കണം, കുഞ്ഞുങ്ങളെ നോക്കണം, വീട്ടിലത്തേക്ക് ഭക്ഷണം വാങ്ങിക്കണം, നമ്മുടെ വാടക കൊടുക്കണം, അച്ഛനും അമ്മയ്ക്കുള്ള മരുന്നുകൾ വാങ്ങിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ധാരാളം ചെയ്യാനുണ്ട്. ദിവസത്തെ ഭക്ഷണം വീട്ടിൽ കൊണ്ടെത്തിച്ചാൽ തന്നെ ഓക്കെ ആയിരിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പണം തന്നെയാണ്. പണമില്ലെങ്കിൽ അത് ദുരിതമാണ്. അപ്പോൾ പണമെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കംഫോർട്ട് നൽകുന്ന ഒരു കാര്യമാണ്, നമുക്ക് സെക്യൂരിറ്റിയാണ്, സുരക്ഷിതം ഉണ്ടാക്കും. പക്ഷെ പണം മാത്രം കൊണ്ട് നമുക്ക് സന്തോഷം കിട്ടില്ല, അതൊരു ഗ്യാരണ്ടി അല്ല. ഇപ്പൊ സാധാരണ ഒരു വ്യക്തിക്ക് ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് പണം അവർക്ക് വേണം, എങ്കിൽ മാത്രമേ അവർക്ക് നോർമലായിട്ട് ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷെ അമിതമായിട്ട് പണം വേണോ? ആ പണം കൊണ്ട് നമുക്ക് സന്തോഷമായിട്ട് ഇരിക്കാനായിട്ട് പറ്റുമോ? നമ്മൾ പലരും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, എനിക്ക് കുറച്ചും കൂടെ സാലറി കൂട്ടിയിരുന്നെങ്കിൽ ഞാൻ സന്തോഷവാനായേനെ, അവനെപ്പോലെ പണം ഉണ്ടാക്കിയാൽ ഞാൻ സന്തോഷവാനായിരുന്നു, ആ വീട് വാങ്ങിച്ചിരുന്നെങ്കിൽ ഞാൻ സന്തോഷവാനായിരുന്നു, ആ കാറ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ സന്തോഷവാനായിരുന്നു, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടല്ലേ. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് നാൾ, മാക്സിമം പോയി ഒരു മാസം അല്ലെ 2 മാസം കഴിയുമ്പോൾ അതിൻ്റെ താല്പര്യം അങ്ങ് കുറയും. ഇതിനൊരു പേരുണ്ട്, ഹിഡോണിക് ട്രെഡ്മിൽ എന്നാണ് പറയുന്നത്. ഈ ഹിഡോണിക് ട്രെഡ്മില്ലിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അതായത് നമ്മൾ മെറ്റീരിയലോടാണ് നമ്മുടെ താല്പര്യം. മിക്ക ആൾക്കാർക്കും ഒരു മൊബൈൽ വേണം, ഒരു കാർ വേണം, അല്ലെങ്കിൽ ഒരു വീട് വേണം, ഇതെല്ലാമാണ് നമ്മൾ താല്പര്യം. അത് കിട്ടിക്കഴിയുമ്പോൾ 1-ഓ 2-ഓ മാസം, ചിലപ്പോൾ മാക്സിമം പോയാൽ 3 മാസം കഴിയുമ്പോൾ അതിൻ്റെ താല്പര്യം അങ്ങ് പോകും. കല്യാണം കഴിച്ചിട്ടുള്ള, സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ടുള്ള ഭാര്യയെ ഭർത്താവിനെയും പോലും കുറച്ച് നാൾ കഴിയുമ്പം വേണ്ടാന്ന് തോന്നും. കാരണം അത് കിട്ടിക്കഴിഞ്ഞു, അപ്പോൾ അതിൻ്റെ താല്പര്യം കുറയും. ഇത് വളരെ കോമൺ ആയിട്ട് മനുഷ്യൻ്റെ മനസ്സിലുള്ളൊരു കാര്യമാണ്. ഇതിലും നല്ലത് ഉണ്ട് എന്നുള്ളൊരു ഫീലിങ്ങും അവർക്കുണ്ടാവും. ഈ ഹിഡോണിക് ട്രെഡ്മില്ല് ശരിക്കും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റാണ്. അല്ലെങ്കിൽ നമുക്ക് സന്തോഷം ഒരിക്കലും കിട്ടില്ല. നമ്മൾ വീണ്ടും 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 എന്ന് പറഞ്ഞ് നമ്മൾ മെറ്റീരിയലിൻ്റെ പിറകെ ഓടിക്കൊണ്ടേയിരിക്കും. ഒരു മനുഷ്യൻ ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. സമാധാനമുണ്ട്, പക്ഷേ പെയിന്റ് അടിക്കാൻ പറ്റില്ല, ആണി അടിക്കാൻ പറ്റില്ല, എന്ത് ചെയ്താലും ഹൗസ് ഓണർ വഴക്ക് പറയും. അവൻ പാടുപെട്ട് ഒത്തിരി കഠിനാധ്വാനം ചെയ്തു അവസാനം ഒരു വീട് വെച്ചു. വീട്ടിൽ എന്തും ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷേ റെസ്പോൺസിബിലിറ്റീസ് കൂടി. വീട് വാങ്ങിയതിന് പിറകെ എന്ത് പറ്റി? EMI അടയ്ക്കണം, സ്ട്രെസ്സ് കൂടി, അവൻ്റെ ലൈഫ് കുറച്ചുകൂടെ മുകളിലോട്ടെത്തി. അപ്പോൾ പണമൊക്കെ കൂടി, പക്ഷേ വീടും കിട്ടി, പക്ഷെ അദ്ദേഹം സന്തോഷവാനല്ല.
അതുമാത്രമല്ല പ്രോബ്ലം, നമ്മൾ സാധാരണ പണ്ടൊക്കെ ഒരു ടോയ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമായിരിക്കും, അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമായിരിക്കും. ഇപ്പൊ മൊബൈൽ വാങ്ങാൻ 100 ഓപ്ഷൻ ഉണ്ട്, നെറ്റ്ഫ്ലിക്സിൽ 10,000 മൂവീസ് ഉണ്ട്, അതുപോലെ ഒരു ഷൂ വാങ്ങണമെങ്കിൽ 500 ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഓപ്ഷൻ കൂടുന്നതും ഒരു പ്രോബ്ലമാണ്. പണം കൂടുന്ന സമയത്ത് ഓപ്ഷനുകളും കൂടും. ഒരു ഫോൺ വാങ്ങിയാൽ നമ്മൾ വിചാരിക്കും അയ്യോ മറ്റേതല്ലേ ബെറ്റർ എന്ന് തോന്നും. കാരണം അതും വാങ്ങിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ഉള്ളതുകൊണ്ട് പാരഡോക്സ് ഓഫ് ചോയ്സ് ഉണ്ടാവും. അതും ഒരു പ്രോബ്ലം തന്നെയാണ്. ഇതും നമ്മുടെ മനസ്സിന് സന്തോഷം കളയുന്ന ഒരു കാര്യമാണ്. മൈൻഡ് കൺഫ്യൂസ് ആവും, അയ്യോ അത് വേണമായിരുന്നോ എന്ന് തോന്നും. അപ്പോൾ മൈൻഡ് കൺഫ്യൂസ് ആകുമ്പം നമുക്ക് സമാധാനമില്ല. സമാധാനം ഇല്ലാത്തപ്പം എന്ത് സംഭവിക്കും? നമ്മുടെ സന്തോഷവും പോകും. എനിക്ക് പേഴ്സണലി അറിയാവുന്ന ധാരാളം റിച്ച് ആയിട്ടുള്ള ആളുകളുണ്ട്, ബില്യണേഴ്സും മില്യണേഴ്സും. ഞാൻ ദുബായിൽ ഈ 5ഉം 6ഉം പാം ജുമേറയിൽ വീടുള്ള ആളുകളെ എനിക്കറിയാം. പക്ഷെ അവർക്ക് മനസ്സിന് സമാധാനമില്ല, അവർക്കൊരു കൂട്ടുകാരില്ല, അവർക്ക് ആരോടും ഒരു കാര്യം ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്നെ ചീറ്റ് ചെയ്യുമോ എന്നുള്ള പേടിയാണ്, അതുപോലെ എൻ്റെ പണം നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയാണ്. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളുകളെ എനിക്കറിയാം. അവർ പറയുന്നത് എനിക്ക് എല്ലാ ആളുകളും ഉണ്ട് പണം ഞാൻ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത്, പക്ഷേ എനിക്കെന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ആരും കാണില്ല, എന്നെ പല ആളുകളും ചീറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പല അസുഖങ്ങളുള്ള ആളുകളുണ്ട്, അവർക്കൊക്കെ നല്ല ഡോക്ടറിൻ്റെ സേവനവും എല്ലാം കിട്ടും. പക്ഷേ ഒരു ക്യാൻസർ വന്നാലോ അല്ലെങ്കിൽ ഒരു സ്ട്രോക്ക് വന്നാൽ പണമുണ്ടായാലും നമുക്ക് പൂർണ്ണമായിട്ടും എല്ലാം റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റില്ല. ഒരു നല്ല ഉറക്കം, നല്ല ശരീരം, നല്ല മനസ്സ് ഒക്കെ ശരിക്കും പണം കൊടുത്താൽ കിട്ടുന്ന കാര്യം തന്നെയല്ല. പണം കൊടുത്താൽ കിട്ടുന്നത് നമുക്ക് health കെയർ ഫെസിലിറ്റി കിട്ടും. അത് മാത്രമല്ല, ഈ ഒത്തിരി പണമുള്ള ആളുകൾ ഒരു വലിയൊരു കാർ വാങ്ങിച്ചു, ഒരു ബുഗാട്ടി കാർ വാങ്ങിച്ചു, അല്ലെങ്കിൽ ഒരു റോൾസ് റോയ്സ് വാങ്ങിച്ചു, അവിടെ തീരുന്നില്ല. അവർക്ക് ഹെലികോപ്റ്റർ വാങ്ങിക്കാനായിരിക്കും ആഗ്രഹം, അല്ലെങ്കിൽ അവർക്കൊരു യോട്ട് വാങ്ങിക്കാനായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്ലെയിൻ വാങ്ങിക്കാനായിരിക്കും ആഗ്രഹം. അവരുടെ സ്ട്രെസ് കൂടുന്നു, ഉറക്കം നഷ്ടപ്പെടുന്നു, ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു. അപ്പൊ ലക്ഷറി എന്ന് പറയുമ്പോൾ ഒരിക്കലും സന്തോഷമാണെന്ന് ചിന്തിക്കരുത്. അതുപോലെ റിയൽ ലൈഫിൽ കാണുന്നത് റിയൽ ലൈഫുമായിട്ട് വ്യത്യാസമുണ്ട്. ഈ റീലിൽ കാണുന്നതെല്ലാം സന്തോഷങ്ങളും വലിയ വലിയ ആഡംബരങ്ങളായിരിക്കും, പക്ഷേ അതല്ല ശരിക്കും നമ്മുടെ റിയൽ ലൈഫിലുള്ളത്. അത് ഓർത്തിരിക്കുക. ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം പറയാം. നിങ്ങൾ കണ്ണടച്ചിട്ടൊന്ന് ആലോചിക്കുക, നിങ്ങൾക്ക് ഇപ്പൊ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു 4 കാര്യങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി. ആലോചിച്ചോ? ഇനി ആലോചിക്കേണ്ടത്, നിങ്ങൾക്ക് ചെറുപ്പത്തിൽ കൊച്ചിലെ നിങ്ങൾക്ക് ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തായിരിക്കും? ഒരു കളിപ്പാട്ടം കിട്ടിയാൽ നിങ്ങൾക്ക് സന്തോഷം, ഒരു സ്കൂൾ അവധി കിട്ടിയാൽ സന്തോഷമാണ്, ഒരു കസിൻ വീട്ടിൽ വന്നാൽ സന്തോഷമാണ്, നമ്മുടെ പാർക്കിൽ കൊണ്ടുപോയാൽ സന്തോഷമാണ്, ഒരു ഐസ്ക്രീം കിട്ടിയാൽ സന്തോഷമാണ്, ഒരു സിനിമയ്ക്ക് കൊണ്ടുപോയാൽ സന്തോഷമാണ്. ഇതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതെല്ലാം നമുക്കിപ്പോൾ ഉണ്ട്. എന്നിട്ട് നമ്മൾ സന്തോഷവാനല്ല. ഒന്ന് ആലോചിച്ച് നോക്കി, എന്താണ് ഇവിടുത്തെ പ്രശ്നം? ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ഇല്ല, നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ല, നമുക്കൊരു എന്ത് കിട്ടിയാലും നമുക്ക് തികയുന്നില്ല, നമുക്കൊരു സന്തോഷം തോന്നുന്നില്ല. അപ്പോൾ മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വേണം, പക്ഷെ അതേ സമയത്ത് ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാതിരിക്കുക, സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് സന്തോഷം ഉണ്ടാവില്ല. എപ്പോഴും നമുക്ക് പണം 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 എന്ന് പറഞ്ഞ് നടക്കരുത്. പണം കൊടുത്താൽ വാങ്ങാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു വിശ്വസ്തനായിട്ടുള്ളൊരു കൂട്ടുകാരൻ, അല്ലെങ്കിൽ നമുക്ക് സമാധാനം, അതുപോലെ നല്ല health, ഇതൊന്നും ശരിക്കും പണം കൊടുത്താൽ വാങ്ങാൻ പറ്റാത്ത കാര്യമാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കഥ പറഞ്ഞുകൊണ്ട് ഞാനിത് സ്റ്റോപ്പ് ചെയ്യാം. ഒരു മുക്കുവൻ വളരെ കഴിവുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം കടലിലൊക്കെ പോയി കഴിഞ്ഞാൽ ധാരാളം മീനും കൊണ്ടാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹം കടൽ തീരത്ത് നിന്ന് മീൻ പിടിക്കുന്നത് കണ്ടു. ഒരു ബിസിനസ്മാനാണ് കണ്ടത്. അദ്ദേഹം അടുത്തോട്ട് പോവുകയും അദ്ദേഹം പറഞ്ഞു, എൻ്റെ മാനേജർ ആകാവോ എന്ന് ചോദിച്ചു ആ മുക്കുവനോട്. അപ്പോൾ മുക്കുവൻ പറഞ്ഞു, എനിക്ക് അതിൻ്റെ താല്പര്യമില്ല, ഞാൻ ഇവിടെ തന്നെ അങ്ങ് ജീവിച്ചോളാം. പറഞ്ഞു, ഞാൻ നിനക്ക് ഒത്തിരി പണം തരാം, നിനക്ക് നിൻ്റെ അടിയിൽ കുറേ മാനേജേഴ്സൊക്കെ ഉണ്ടായിരിക്കാം, നിനക്ക് കുറച്ച് ജോലി എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം മുക്കുവൻ പറഞ്ഞു, വേണ്ട, കുഴപ്പമില്ല. ശരിക്കും ബിസിനസ്മാൻ ഷോക്കായി, കാരണം ഇങ്ങനെ ഒരു ഓഫർ കിട്ടാൻ വേണ്ടി കൊതിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ ബിസിനസ്മാൻ പറഞ്ഞു, എൻ്റെ ജോലി നീ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി ഗുണം കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ ആ മുക്കുവൻ പറഞ്ഞത്, അങ്ങനെ കിട്ടിയാൽ എനിക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? അപ്പം ആ ബിസിനസ്മാൻ പറഞ്ഞു, നിനക്ക് നല്ലൊരു വീട് വെക്കാനായിട്ട് പറ്റും, നിങ്ങൾക്ക് ഫാമിലി നല്ലോണം നോക്കാൻ പറ്റും, അവർക്ക് നല്ല ആഹാരം കൊടുക്കാൻ പറ്റും, ഒരു സമാധാനം കിട്ടും എന്ന് പറഞ്ഞു. അപ്പം മുക്കോൻ ചോദിച്ചു, എന്നിട്ട് നിങ്ങൾക്ക് എത്രയും വേഗം ഒരു റിട്ടയർ ലൈഫ് നേടാൻ പറ്റും, നിങ്ങൾക്ക് ബീച്ചിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് മീൻ പിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, അതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്, എൻ്റെ ജീവിതത്തിലെല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഒരു സമാധാനമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. സമാധാനം എന്ന് പറയുമ്പോൾ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ മാത്രമേ സമാധാനം കിട്ടുള്ളൂ. സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരിക്കണം. നമുക്ക് ഉള്ള ഒരു കാര്യത്തിൽ നമുക്ക് എപ്പോഴും സംതൃപ്തി ഉണ്ടാകണം. ജീവിതത്തിൽ അടുത്ത ലെവലിലോട്ട് പോകരുതെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഉള്ളതിൽ എപ്പോഴും സന്തോഷവാനായിട്ടിരിക്കണം. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അത് എല്ലാ ദിവസവും ആ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മളിപ്പോൾ ജീവിക്കുമ്പോഴും നമുക്ക് സന്തോഷവാനായിട്ടിരിക്കാനായിട്ട് പറ്റുള്ളൂ. ഈ ഒരു കാര്യം നിങ്ങളോട് പറയണമെന്ന് തോന്നി. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.